ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ, ഇത്ര വേഗം പണി വെച്ചീ.
നമ്മൾ എത്ര അറ്റം ഇവിടെ
കൊടുത്തുക്കണോക്ക്.
ആ കൊഴുത്തക്കണ്.
ആ, അത് മുറിക്കാന്നാൽ മണുണ്ട്.
ഓ കൊഴുത്തക്കണ്. കൊമ്പാലായിക്കുന്നു.
ഏ
അതവിടെ നോക്കാം. ഇതെന്നോ.
ഇതൊന്ന് മുറിച്ച് വെക്കടി. നല്ല ചക്കാണെങ്കിൽ നമുക്ക് തിന്നാലോ. ആ, വേഗം കത്തി ആണ്ടിക്കണല്ലോ. നല്ല മണമൊക്കെ വന്നിണ്ടാവൂലടി. ആ, അടിപൊളി ചക്കാണ്. അതാ കണ്ടില്ലേ. പിന്നെന്താണ്, വലിയ വലിപ്പമൊന്നുമില്ല കാണാനേ, തിന്നാൻ നല്ല മധുരം ഉണ്ടാവും. മരത്തുമ്പം തന്നെ പഴുത്തതല്ലേ, അതിനെക്കൊണ്ട് അടിപൊളി ചക്കായിരിക്കും തിന്നാൻ. കാണാൻ അടിപൊളി കേട്ടോ. ചെറിയ ചക്കാണേ. ചുള ഇതിൽ ചെറുതാണ്. വലിയ ചക്കക്ക് വലിയ ചുള ഉണ്ടാവും, ഇതിൽ ഈ ചുള ചെറുതായിരിക്കും. പക്ഷേങ്കിൽ തിന്നാൻ രസമാണ്. വേറെന്താ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ. അതുപോലെ നമുക്ക് ദുആ ചെയ്യുങ്ങളും ലോകത്തിലെല്ലാവർക്കും സന്തോഷവും സമാധാനം വരട്ടെ. എൻ്റെ കൂട്ടുകുടുംബത്തിനും എൻ്റെ അയൽക്കാർക്കും എല്ലാവർക്കും. ആരും മറക്കാതെ കാണുക, എന്നെ മറക്കരുത് ആരും. എപ്പോഴും ഞാൻ തന്നെ പറയണുള്ളൂ അല്ലേ. ഉള്ള ബീബിനിങ്ങനെ വർത്താനം പറയാണ് കേട്ടോ. സുഖമില്ല, അതാണ് സൗണ്ടൊക്കെ മാറിയത്. ഇത് വെറുതെ ഇത് പിന്നെ ആക്കല്ലേ, അത് പറിച്ചിട്ട് കാര്യമില്ല.
അതിന് ഇറച്ചില്ല.
ബജറ്റ് വെച്ച
ഇറച്ചില്ലേ, ഇറച്ചി വെച്ചാൽ ചക്കക്ക് ഇറച്ചി കുറവാണ്. ഇളയ ചക്കായിപ്പോയി.
മുള്ളും തെറിച്ചില്ല. ഞാൻ കറിമ
നല്ല ചക്ക കുരുണ്ട്, കാമ്പില്ല. ഇതൊക്കെ നല്ല അടിപൊളി ചക്ക. പക്ഷെ ഇതിന് നമുക്ക് മധുരം കുറവ്.
അത് വാടിക്കിട്ടും.
നമ്മൾ പച്ചച്ചക്ക ഉണ്ടാക്കാൻ നമുക്ക് വേറെ അടിപൊളി മധുരം. നമ്മളിതാ ചക്ക പഴുത്തതൊക്കെ തിന്ന് കഴിഞ്ഞിട്ടോ ഇതാ പച്ചച്ചക്കമ്മലേക്ക് എത്തി. അതും കൂടെ ഒന്ന് പുഴുങ്ങിയിട്ട് രാത്രി അടിച്ചാൽ റാഹത്തായി.
പച്ചച്ചക്കയായി പച്ചച്ചക്കയായി പൗത്തക്കയായി.
ഏ പച്ചയായി പഴുത്തതുമായി.
ഒലിപ്പിച്ചതിനൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങളാണ് ചക്ക.
പരിചയം വെച്ച് കൊടുക്കാം.
ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ചക്ക ഒക്കെ റെഡിയാക്കി ഇത് അടുപ്പത്ത് വെച്ചിരിക്കണ്. ഇതാ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഉപ്പിട്ട് ഇനി അത് കുക്കർ നിറച്ച് കണ്ടിട്ടാ. ഇനിയിപ്പോൾ അത് വെന്താൽ അങ്ങോട്ട് താന്നു പോകും. ഇനി മുടിക്കാൾ മോളെ
ഇപ്പൊ വെള്ളം വെള്ളം വരണം, വെള്ളം
ഏ വേണ്ടി വരുമോ? വെള്ളം ഇല്ലേ? ഒഴിച്ചില്ലേ?
ഒഴിച്ചിക്കണ്.
ഒരു പേടിയില്ലേ? ഇതിനും കൂടെ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഒന്നര പാട്ട വെള്ളം ഒഴിച്ചിപ്പോട്ടാ. പൊടിയുള്ള ചക്ക എനിക്കൂടെ തന്നെ വെള്ളം ഒഴിക്കേണ്ടി വരും. വേട്ടെ. ഓ അതാ കൂക്കൊക്കെ വന്നിട്ടാ വെന്തിട്ടുണ്ട്. നമ്മൾ ഓഫാക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അതാ ചക്കൊക്കെ വെന്തിട്ടാ നമ്മളിത് വറവിടാൻ വേണ്ടി പോവാണ്. ചക്ക കറിയല്ല, തേങ്ങ ചീരക അരച്ച് കറി വെക്കും, അങ്ങനെയല്ല വെച്ചത്. ഇത് നമ്മൾ വറവിടാൻ വേണ്ടി പോവുക. ഇതാ നമ്മൾ മുളകിടാൻ വേണ്ടി പോണ്. മുളകിട്ട് പിന്നെ ഒരു നാല് സ്പൂണ്, ചെറിയ സ്പൂണാട്ടോ, അതിനെക്കൊണ്ടാണ് കടുകിടുന്നത്. നാല് സ്പൂണിട്ടത്. പിന്നെ അതൊന്ന് പൊട്ടട്ടടി. അങ്ങനെ വെളുത്തുള്ളി ഇട്ടിട്ടോ. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കാരണം വയറ്റിന് നല്ലതാണല്ലോ, ഗ്യാസും അതും ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. നല്ലോണം ഒന്ന് ചെറുങ്ങനെ ഒന്ന് വഴണ്ടതിൻ്റെ ശേഷം നമുക്കിതാ കരിവേപ്പില ഇടാൻ പോവാണ്. കരിവേപ്പില ഇട്ട് ഈ ചക്ക വെന്തയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. ഇനി ഓഫായിക്കാതെ ഒഴിച്ചു കൊടുത്ത് ഇതൊക്കെ എന്താ മണം, എന്താ ടേസ്റ്റ് ഇത് തിന്നാനെന്ന് അറിയുന്നു. ഇട്ടാലൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്ന് നോക്കും എല്ലാവരും. ഇനി ഇഷ്ടംപോലെ ചക്ക ഉണ്ടാവുന്ന സമയമാണല്ലോ. ചില സ്ഥലത്തൊന്നും കിട്ടൂല, ചില സ്ഥലത്തുണ്ടാവും. ഉള്ളവർ നമുക്ക് ഇല്ലാത്തവർക്ക് കൊണ്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി തിന്നും. ചക്കക്കാലം വരുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ നമുക്ക്. അപ്പം അങ്ങനെ ഈ അങ്ങനെ ഇതാ ചക്കൊക്കെ റെഡിയായി.
ഞാൻ തുറക്കാൻ എന്റെ മോന്ത
നമ്മൾ ചക്ക കഴിക്കാൻ പോവുകയാണ്.
പോ. ആ, എന്റെ അനിയൻ അതിന്റെ ഉള്ളിൽ കയറില്ല.
ഞാൻ ആ ലൈറ്റിടും മോനെ. ഇതാ അവിടുത്തെ ഈ ഒന്നും കൂടെ. ഏ ആ ഓക്കെ.
ഓ, പണ്ടൊക്കെ ഞാൻ ഞാൻ എത്ര കളിച്ചീനു. ഇങ്ങനെ ആക്കിയാ
ഡാഡീനെ വിളിക്ക്.
എനിക്കണ്ട.
അല്ല, ഓനക്കൊരു നിൻപറ്റെടുത്താൽ മതി. ഓൻ തിന്നൂലായിരിക്കും അല്ലേ? എനിക്ക് വേണ്ട.
എത്ര വേണം?
എന്താണ് അയാനെ തിന്നയാനെ
നമുക്കൊക്കെ മുട്ടായി വിചാരിച്ചു.
ഇങ്ങനെ പറയല്ല അയാനെ, കുറച്ച് തിന്ന് അതിൻ്റെ ടേസ്റ്റ് പിടിച്ചാൽ പിന്നെ ഈ ഒഴിവാക്കൂല.
ആച്ചാ കഴിക്കാം.
നല്ല സൂക്കൂട്ടം വന്ന് നോക്കി.
കൂട്ടാൻ ഇത്തിരി ചോറും വേണം വേണ്ടിയിട്ട്. കൂട്ടാൻ തീർന്നു. ഇതൊക്കെ എന്നിട്ട് ഇത്തിരി ചോറുന്നോ. മതി. ചക്കക്കറി അടിപൊളി, വാവ്, അടിപൊളി.
വാ, ഉം, നന്നായിട്ടുണ്ട്. അതിൻ്റെ കൂടെ പൊരിച്ച മുളക്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.